ഇടുക്കി ശാന്തൻപാറ ചേരിയാർ പള്ളിക്കുന്ന് ഗ്രാമീണ റോഡിന്റെ നിർമ്മാണം പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. പാതയുടെ നിർമ്മാണത്തിനും 5 വർഷത്തെ അറ്റകുറ്റപ്പണികൾക്കും കോടികൾ അനുവദിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ പണികൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ടു.
മഴയായാൽ ഇടുക്കി ശാന്തൻപാറ പഞ്ചായത്തിലെ പള്ളിക്കുന്നിലേക്കുള്ള വഴി കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടും. വെള്ളക്കെട്ടിനിടെ ടാറിങ് കണ്ടെത്തി വാഹനമോടിക്കുക അത്രയ്ക്ക് ദുഷ്കരമാണ്. 4 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ പുനർനിർമ്മാണത്തിനായി മുൻപ് 3 കോടി 50 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. 5 വർഷത്തെ തുടർ അറ്റകുറ്റപ്പണികൾക്കായി 30 ലക്ഷം വേറെയും. എന്നാൽ പണികൾ മാത്രം ആരംഭിച്ചില്ല.
ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലും ചെളികൾ കൊണ്ട് വഴി മൊത്തം നാശമായി കിടക്കുകയാണ്. ഈ റോഡിൻ്റെ പുനരുദ്ധാരണ പണിയായിട്ട് ബന്ധപ്പെട്ട ഇതുവരെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. റോഡ് പണിയുന്നു എന്ന് പറയുന്ന ഒരു ഫ്ലെക്സ് വെച്ചതല്ലാണ്ട് നിലവിൽ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. അതേപോലെ തന്നെ ഒരു അത്യാവശ്യം ഒരു മെഡിക്കൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ പോലും വണ്ടി വരില്ലാത്ത സാഹചര്യമാണ്. ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോ വരില്ല, ഒരു വണ്ടിയും വരില്ല, ഒരു വണ്ടിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഈ റോഡിൻ്റെ അവസ്ഥ.
തകർന്നു കിടക്കുന്ന റോഡിന്റെ വശങ്ങളിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിക്കാൻ കുഴികളെടുത്തു. ഇതോടെ കാൽനട യാത്ര പോലും ദുരിതത്തിലായി.
ഇതൊന്ന് നന്നാക്കി കിട്ടുവാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ബന്ധപ്പെട്ടിട്ട് സാഹചര്യങ്ങൾ വരാത്തത് കൊണ്ട് നാട്ടുകാർ അവരുടെ നേതൃത്വത്തിൽ സ്വന്തം കയ്യിൽ പൈസ മുടക്കി ഈ പറയുന്ന റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തതാണ്. പക്ഷേ എന്നിരുന്നാലും എല്ലാ ദിവസവും അവരെ അവരുടേതായ രീതിയിൽ ഇത് ചെയ്യാൻ സാമ്പത്തിക തടസ്സവും ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ ഈ റോഡ് ഗതാഗത യോഗ്യമായി കിട്ടുന്ന ഒരു അവസ്ഥ വേണമെന്നുള്ളത് കൊണ്ടും നാട്ടുകാർ ഇപ്പോൾ സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിലാണ്.
റോഡ് പൂർണ്ണമായും തകർന്നതോടെ സ്കൂൾ വാഹനങ്ങളും എത്താതായി. ആശുപത്രി ആവശ്യങ്ങൾക്കായി ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാൻ മടിക്കുന്ന സാഹചര്യമാണ്.
ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരു 2-3 വർഷത്തിൽ കൂടുതലായി ഞങ്ങളിത് സഹിക്കുകയാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാലൊക്കെ ഞങ്ങൾ രോഗിയും കൊണ്ട് ചെന്നെത്താൻ വളരെ കഷ്ടപ്പെടുന്നു. പിന്നെ ഒരു 6-7 സ്കൂൾ ബസ്സുകൾ ഇതിൽ ഡെയിലി പോകുന്നതാണ്, രാവിലെയും വൈകുന്നേരവും.
PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഫണ്ട് അനുവദിച്ച് നാളുകൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ തുകയ്ക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കില്ലെന്നാണ് കരാറുകാരന്റെ നിലപാട്. MC Boban, Amrita News, Idukki.